ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഒരു കപ്പലണ്ടി ചമ്മന്തിയാണ്. അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ വായിക്ക് നല്ല രുചിയുള്ള ഒരു സ്പെഷ്യൽ ചമ്മന്തിയാണ്. കേരളത്തിലൊന്നും അങ്ങനെ അരക്കണ ഞാൻ കണ്ടിട്ടില്ല. ഇത് നല്ലൊരു ചമ്മന്തിയാണ്. നാളികേരം ഇല്ലാത്ത ചമ്മന്തി നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. പക്ഷെ പല സ്ഥലത്തും നാളികേരം ഇല്ലാതെയാണ്. ആദ്യം തന്നെ എന്താ ചെയ്തിട്ടുണ്ടെങ്കിൽ ചീഞ്ചട്ടി അടുപ്പിൽ വെച്ചു. എണ്ണ ഒന്ന് ചൂടാവട്ടെ, വെളിച്ചെണ്ണ ചൂടാവട്ടെ കേട്ടോ. അഞ്ചാറ് വറ്റൽമുളക് ഇട്ടു. ഒന്ന് വറുത്തെടുക്കുക ആദ്യം. ഉള്ളിയുടെ വാങ്ങി വെച്ചു. ഇനി നെക്സ്റ്റ് എന്താ ഇടേണ്ടത് വെച്ചെങ്കിൽ കപ്പലണ്ടി, വെളുത്തുള്ളി ഉണ്ട്, രണ്ടല്ലി വെളുത്തുള്ളി, മൂന്നാല് ചുള ചുവന്നുള്ളി, കപ്പലണ്ടി ഇട്ട് വറക്കണം. നല്ല പോലെ വറക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കതിൽ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു കഷ്ണം പുളി, ചെറിയൊരു കഷ്ണം ചേർത്താൽ മതി. ഒരു ചെറിയ പുളി. ആദ്യം തന്നെ മുളക് വറുത്ത് വെച്ച് കഴിഞ്ഞാൽ പണി കഴിഞ്ഞ്. ഇനി കപ്പലണ്ടി വറക്കും. ഇതാ കപ്പലണ്ടി ഒരുപോലെ നല്ല പോലെ മൂത്തു. കപ്പലണ്ടി, പുളി, വെളുത്തുള്ളി, ഉള്ളി ഇട്ടാ. ഉള്ളി അധികം വാടണ്ട. ഇനി ഇത് വാങ്ങിയിടാം. വാങ്ങി ഇത് പ്ലേറ്റ് ഇട്ടു. ഇനി ഇത് ചൂടാറട്ടെ. ചൂടാറിയിട്ട് നമുക്ക് ചമ്മന്തി അരച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ ചൂടാറി. അതിന് ശേഷം എന്താ എല്ലാം മിക്സിയിലേക്ക് പകർത്തി നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് വെള്ളമൊന്നും ചേർക്കണ്ട. തുള്ളി വെളിച്ചെണ്ണ കേട്ടോ, സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഇത് ചേർത്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. ഇത് ചോറിനും കേർഡ് റൈസിനും എല്ലാ റൈസിനും പറ്റും. ഈവൻ ദോശയ്ക്കും ഇഡ്ഡലിക്കും പറ്റുന്നതാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. വളരെ നല്ല ചമ്മന്തിയാണ്, വളരെ ഹെൽത്തി ചമ്മന്തിയാണ്. ഇത് കപ്പലണ്ടിയാണ് അതിൻ്റെ മെയിൻ ആള്. അത് കാരണം കൊണ്ട് വളരെ ടേസ്റ്റിയാണ്.